മരാമത്ത് വകുപ്പ് മന്ത്രിയും ആയിട്ടുള്ള സഖാവ് മുഹമ്മദ് റിയാസ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദനങ്ങൾ.
മന്ത്രിയുടെ പ്രസംഗത്തിന് ശേഷം മാമ്പറ്റ ശ്രീധരൻ നിങ്ങളോട് സംസാരിക്കുന്നതാണ്. ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് റാലി ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിച്ചേർന്ന കേരളത്തിന്റെ പ്രിയങ്കരനായ ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസ് അവർകളെ ഹാരാർപ്പണം ചെയ്യുന്നതിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ ഒ പി മുഹമ്മദ് ഇക്ബാലിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അഭിവാദ്യങ്ങൾ, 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 പോരാളികളുടെ തേരാളി,
അടുത്തതായി നിങ്ങളോട് സംസാരിക്കുവാൻ വേണ്ടി പ്രിയങ്കരനായ മന്ത്രിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പോരാളികളുടെ തേരാളി. അഭിവാദ്യങ്ങൾ.
അധ്യക്ഷൻ, വേദിയിലുള്ള എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ, നേതാക്കൾ, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവർ, ഡിസംബർ പതിനൊന്നിന് പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ ഈ നരിക്കുനി പഞ്ചായത്തിലെ ജനങ്ങൾ എന്തുകൊണ്ട് ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യാൻ തയ്യാറായി നിൽക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് ഇവിടെ നേരത്തെ സംസാരിച്ച സഖാവ് മാമ്പറ്റയും അതുപോലെ തന്നെ മറ്റ് എൽ ഡി എഫ് നേതാക്കളും സൂചിപ്പിച്ചിട്ടുണ്ട്. സഖാവിൻ്റെ പ്രസംഗം ഒരു റെയിൽവേ ഗേറ്റ് അടച്ചതുപോലെ തൽക്കാലത്തേക്ക് നിർത്തിയാണ്. ട്രെയിൻ പോയി കഴിഞ്ഞാൽ പ്രസംഗം തീർന്നതായി. ഞാൻ ഇനി രാമനാട്ടുകരയിൽ ഒരു പരിപാടിയും കൂടി പങ്കുകൊള്ളാനുള്ളത് കൊണ്ട് അധികം നേരം സംസാരിക്കുന്നില്ല. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാരിന്റെ ജനക്ഷേമ പ്രവർത്തനങ്ങൾ ബോധപൂർവ്വം ചില കുപ്രചരണങ്ങൾ നടക്കുന്നതിന്റെ ഭാഗമായി ഈ തെരഞ്ഞെടുപ്പിലെ ഒരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് ചുറ്റുമുള്ള വീട്ടമ്മമാർ, മുപ്പത്തഞ്ച് വയസ്സിന്റെയും അറുപത് വയസ്സിന്റെയും ഇടയിലുള്ള ഉമ്മമാർ, അമ്മമാർ, സഹോദരിമാർ, മറ്റ് ക്ഷേമ പെൻഷനൊന്നും ലഭിക്കാത്തവർ, ജീവിത സാഹചര്യങ്ങൾ കാരണം ജോലിക്കൊന്നും പോകാൻ വേണ്ടി പറ്റാത്തവർ, ഈ മാനദണ്ഡങ്ങളിൽ പെടുന്നവർ കേരളത്തിൽ ഏറെക്കുറെ ഒരു മുപ്പത്തെട്ട് ലക്ഷത്തോളം വീട്ടമ്മമാർ, ഒരു വരുമാനവുമില്ലാത്തവർ, ചെറിയ ചെറിയ ആവശ്യങ്ങൾ, ഒരു അമ്പത് രൂപ, ഒരു നൂറ് രൂപ, ഒരു അമ്പത് നൂറ്റിയമ്പത് രൂപ എന്നിങ്ങനെ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് പണം വേണ്ടി വരുമ്പോൾ, അതില്ലാതെ പോകുമ്പോൾ ആ സഹോദരിമാരുടെ ജീവിതത്തിൽ ആത്മവിശ്വാസത്തിനെ അത് ബാധിക്കുന്നു. ഇന്ത്യയിൽ ആദ്യമായി വീട്ടമ്മമാർക്ക് ഇനി മുതൽ മാസം ആയിരം രൂപ പെൻഷൻ നൽകാൻ വേണ്ടി പോകുന്ന സംസ്ഥാനം ഇടതുപക്ഷം ഭരിക്കുന്ന കേരളമാണ് എന്ന് വളരെ സന്തോഷത്തോടെ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. ഇത് എല്ലാവരും സന്തോഷിക്കേണ്ട ഒരു കാര്യമാണ്. ഇതിന്റെ ഒരു വിവാദത്തിന്റെ പ്രശ്നം വരുന്നില്ല. എൽ ഡി എഫ് സർക്കാരാണെങ്കിൽ ഇതൊരു തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് നടത്തുന്ന ഒരു ഇടപാടല്ല. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പ്രകടന പത്രികയിൽ തന്നെ ഇത് എഴുതി വെച്ചു. പറയുന്നത് ചെയ്യാൻ എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും അത് തട്ടി മാറ്റി ഒരു മടിയും കാണിക്കാത്ത സർക്കാരാണല്ലോ എൽ ഡി എഫ് സർക്കാർ എന്ന് നമുക്കറിയാം. അപ്പൊ എല്ലാവരും സന്തോഷിക്കേണ്ടതാണ്. എൽ ഡി എഫിൽ പ്രവർത്തിക്കുന്നവരോ എൽ ഡി എഫിന് വോട്ട് ചെയ്യുന്നവർക്കോ മാത്രമല്ല ഈ പെൻഷൻ കിട്ടുന്നത്. കേരളത്തിലെ അമ്മമാരുടെയും ഉമ്മമാരുടെയും സഹോദരിമാരുടെയും ജീവിതത്തിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ സ്ത്രീ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക എന്ന കാഴ്ചപ്പാടാണ് പ്രകടന പത്രികയിൽ ഇങ്ങനെ എഴുതി വെച്ചത്. അപ്പൊ എല്ലാവരും സന്തോഷിക്കേണ്ട പ്രശ്നമാണ്. എന്നാൽ ചിലർക്ക് നിലവിളി മാറുന്നു, ചിലരുടെ ബേജാറ് ചില ദിനപത്രങ്ങളുടെ ബേജാറായി മാറി, ചിലര് വാട്സപ്പിലൂടെയുള്ള സന്ദേശങ്ങൾ ഇതിനെതിരെ ഇങ്ങനെ വരുന്നുണ്ട്. മലയാള മനോരമ ദിനപത്രം ഏതാനും ദിവസം മുമ്പ് ഫ്രണ്ട് പേജിൽ എഴുതിയത് വായിച്ചാൽ തോന്നും വീട്ടമ്മമാർക്ക് നൽകുന്ന പെൻഷൻ എന്ന തീരുമാനമെന്തോ തെറ്റായ തീരുമാനമാണ്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് ഇടപെടാൻ പോകുന്നു എന്നാണ് പത്രവാർത്ത. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് തമ്മിൽ എന്ത് ബന്ധമുണ്ട്? തെരഞ്ഞെടുപ്പൊക്കെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പല്ലേ കേരളത്തിന്റെ മുഖ്യമന്ത്രി മന്ത്രിസഭാ യോഗം ചേർന്ന് ഉടനെ തന്നെ പത്രസമ്മേളനം നടത്തി മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള വീട്ടമ്മമാർക്ക് ഇനി മുതൽ കേരളത്തിൽ ആയിരം രൂപ പെൻഷൻ നൽകുമെന്ന് പറഞ്ഞത് ഒക്ടോബർ ഇരുപത്തി ഒമ്പതിന്.
ഒക്ടോബർ മാസം ഇരുപത്തി ഒമ്പതിന് ഇതും തെരഞ്ഞെടുപ്പ് നിർബന്ധം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പ്രകടന പത്രികയിൽ തന്നെ ഞങ്ങൾ ഇത് എഴുതി വെച്ചത്. ഇനി തെരഞ്ഞെടുപ്പ് ഡിസംബർ പതിനൊന്നിന് കഴിയും, ഡിസംബർ പതിമൂന്നിന് വോട്ടെണ്ണി കഴിയും. ഡിസംബർ പതിമൂന്ന് വരെ മാത്രമേ വീട്ടമ്മമാരുടെ പെൻഷൻ നൽകൂവെന്ന് ഇടതുപക്ഷം എവിടെയും പറഞ്ഞു, ഇല്ലല്ലോ സർക്കാർ പറഞ്ഞിട്ടില്ല. ഇനിയുള്ള കാലം മുഴുവൻ നൽകുമെന്നാണ് പറഞ്ഞത്. പിന്നെ ഇതിന് വിവാദത്തിന്റെ ആവശ്യമുണ്ട്. ഒരു കാര്യം ഉറപ്പിച്ചു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മലയാള മനോരമയല്ല, ഹിറ്റ്ലറുടെ പട്ടാളം വന്നാലും ഇടതുപക്ഷമാണ് കേരളത്തിൽ ഭരിക്കുന്നതെങ്കിൽ വീട്ടമ്മമാർക്ക് പെൻഷൻ നൽകിയിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അത് വെറുതെ വിവാദമാക്കി അവസാനം ഈ തെരഞ്ഞെടുപ്പിലെ ഒരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായി മാറി. അതിന് വിവാദമാക്കിയവരോട് പ്രത്യേകം നന്ദി പറയാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. വാട്സപ്പ് ഗ്രൂപ്പിലൂടെ മെസ്സേജ്. എന്തിനാണ് രാഷ്ട്രീയ ദുഷ്ടലാക്കോടുകൂടി ഇങ്ങനെ ഒരു സമീപനം സ്വീകരിക്കുന്നത്? കേരളമായി ഒറ്റക്കെട്ടായി നിന്ന് പിന്തുണക്കേണ്ട ഒരു നടപടിയല്ലേ സർക്കാർ എടുത്ത ഈ നിലപാട്? അപ്പൊ ജനക്ഷേമ പ്രവർത്തനങ്ങളോട് എന്നും U D F B J P എടുക്കുന്ന സമീപനം തന്നെയാണ്. ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരെ പരിഹസിച്ച് പരസ്യമായി പ്രസ്താവന ഇറക്കിയാൾ ഇന്ന് ആലപ്പുഴയുടെ എം പി ആണ്, എ ഐ സി സിയുടെ സെക്രട്ടറി. യു ഡി എഫ് തള്ളി പറഞ്ഞു. തൊള്ളായിരത്തി എൺപതിൽ ക്ഷേമ പെൻഷൻ കൊണ്ടുവന്നത് ഇടതുപക്ഷ സർക്കാരാണ്, സഖാവ് ഇ കെ നായനാർ മുഖ്യമന്ത്രിയായ സർക്കാരാണ്. ക്ഷേമ പെൻഷനോട് യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും സമീപനത്തിലെ വ്യത്യാസം എന്ത് എന്നുള്ളത് തൊള്ളായിരത്തി എൺപതിനു ശേഷം പിന്നീട് ഭരിച്ച ഒമ്പത് സർക്കാരുകളിൽ നാല് സർക്കാരുകൾ യു ഡി എഫ് സർക്കാരുകളാണ്. ആ സർക്കാരുകളുടെ കാലത്തെ നിലപാട് മാത്രം പരിശോധിച്ചാൽ മതി. ബഹുമാന്യരായ Shri K Karunakaran, Shri A K Antony, Shri Oommen Chandy എന്നിവർ മുഖ്യമന്ത്രിമാരായി ഭരിച്ച തൊള്ളായിരത്തി എൺപത്തിരണ്ട്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്, രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി പതിനൊന്നിലെ യു ഡി എഫ് സർക്കാരുകളുടെ കാലത്തൊന്നും ക്ഷേമ പെൻഷന്റെ തുക വർദ്ധിപ്പിച്ചിട്ടില്ല. ഈ നാല് യു ഡി എഫ് സർക്കാരുകളുടെ കാലത്തൊക്കെ ക്ഷേമ പെൻഷൻ നൽകാതെ കുടിശ്ശിക വരുത്തിയിട്ടുണ്ട്. ഇനി നാൽപ്പത്തഞ്ച് കൊല്ലക്കാലത്തെ ക്ഷേമ പെൻഷൻ പ്രഖ്യാപിച്ച ഗവൺമെന്റിന് ശേഷം വന്ന അഞ്ച് ഇടതുപക്ഷ സർക്കാരുകൾ, സഖാക്കൾ E K Nayanar, V S, Pinarayi എന്നിവരുടെ നേതൃത്വത്തിലുള്ള സർക്കാർ, തൊള്ളായിരത്തി എൺപത്തി ഏഴ്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്, രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഈ ഇടതുപക്ഷ സർക്കാരുകളുടെ കാലത്തൊക്കെ ക്ഷേമ പെൻഷന്റെ തുക ഘട്ടം ഘട്ടമായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഈ ഇടതുപക്ഷ സർക്കാരുകളുടെ കാലത്തൊക്കെ ക്ഷേമ പെൻഷൻ ഒരു മാസം പോലും കുടിശ്ശിക വരുത്തിയിട്ടില്ല, മുടക്കിയിട്ടില്ല.
എന്തിനധികം രണ്ടായിരത്തി പതിനാറിൽ സഖാവ് പിണറായിയുടെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് സർക്കാർ വരുമ്പോൾ കേരളത്തിലെ ക്ഷേമ പെൻഷൻ ഒന്നര കൊല്ലം കുടിശ്ശികയായിരുന്നു. തുടർച്ചയായി പതിനഞ്ച് മാസത്തിലധികം കുടിശ്ശിക വരുത്തി മുടങ്ങി. അതാദ്യം കൊടുത്തു തീർത്തു എൽ ഡി എഫ് സർക്കാർ. ആദ്യം ചെയ്തതാ. പിന്നീട് അന്ന് മുപ്പത് ലക്ഷമായിരുന്നു, അറുന്നൂറ് രൂപയായിരുന്നു. മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്തി അറുപത്തിരണ്ട് ലക്ഷമാക്കി. അറുന്നൂറ് രൂപ ഘട്ടം ഘട്ടമായി ഉയർത്തി ആയിരത്തി അറുന്നൂറായി, ഇപ്പൊ രണ്ടായിരമായി. ഒരു മാസം പോലും മുടങ്ങിയില്ല. ഇടതുപക്ഷ സർക്കാരല്ല കേരളത്തിൽ ഭരണം നടത്തുന്നതെങ്കിൽ ക്ഷേമ പെൻഷൻ മുടങ്ങിപ്പോകുമെന്ന് കരുതുന്നവരാണ് മലയാളി. അതാണ് അതിന്റെ പ്രത്യേകത. അതുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന്റെ ക്ഷേമ പ്രവർത്തനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ വിവാദമാക്കി എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, ഇതൊരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായി മാറിക്കഴിഞ്ഞു ഇതിനകം. പിന്നെ വികസനം, ശ്രീധരേട്ടൻ ഇവിടെ എല്ലാ കാര്യങ്ങളും പറയും. ഒരു കാര്യം മാത്രം പറഞ്ഞ് ഞാൻ എന്റെ സംസാരം അവസാനിപ്പിക്കാം. മുടങ്ങിപ്പോയെന്ന് കരുതിയ എത്രയെത്ര പദ്ധതികൾ കേരളത്തിൽ യാഥാർത്ഥ്യമായി. ഇപ്പോ കിഫ്ബിയുമായി ബന്ധപ്പെട്ടൊരു വിവാദം ഇങ്ങനെ നിൽക്കുകയാണ്. ഇ ഡി ഇങ്ങോട്ട് വന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും മുൻ ധനകാര്യ വകുപ്പ് മന്ത്രിയൊക്കെ നോട്ടീസ് കൊടുത്തോണ്ട് പേടിപ്പിക്കണം, പേടിച്ച് വിറച്ചിക്കവരൊക്കെ. ഇ ഡി എന്ന് പറഞ്ഞാൽ മുട്ടടിക്കുന്ന കോൺഗ്രസ് നേതാക്കന്മാരെ ബി ജെ പി നേതൃത്വം കണ്ടിട്ടുണ്ടാകും. എന്നാൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ നേതൃത്വം അങ്ങനെയല്ല എന്നുള്ളത് അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. എന്നാൽ ഈ ഇ ഡി എതിർക്കുന്നവരല്ലേ കോൺഗ്രസും മുസ്ലിം ലീഗും? കേരളത്തിന്റെ പുറത്ത് ഇ ഡി മൂർദാബാദ് എന്ന് വിളിക്കുന്നവർ കേരളത്തിലെത്തുമ്പോൾ എങ്ങനെയാണ് ഇ ഡി സിന്ദാബാദ് വിളിക്കുന്നവരായി മാറുന്നത്? കേരളത്തിന്റെ പൊന്മുട്ടയിടുന്ന താറാവല്ലേ കിഫ്ബി? നമുക്ക് വലിയ പാലങ്ങൾ വേണം, കെട്ടിടങ്ങൾ വേണം, നല്ല റോഡുകൾ വേണം. അതിന് നമ്മുടെ ബഡ്ജറ്റ് ഫണ്ട് മാത്രം വിചാരിച്ചാൽ ഒരു പത്ത് മുപ്പത് കൊല്ലം കഴിയും നമ്മുടെ ആവശ്യാർത്ഥം റോഡുകളും പാലങ്ങളും ഒക്കെ വരണമെങ്കിൽ. അതുകൊണ്ട് ഒരു വായ്പ എടുത്ത് ഒരു മുപ്പത് കൊല്ലത്തിനുള്ളിൽ അടച്ചു തീർത്താൽ മുപ്പത് കൊല്ലം കഴിഞ്ഞ് വരുന്ന പാലം ഇപ്പോൾ തന്നെ കൊണ്ടുവരാൻ വേണ്ടി പറ്റും എന്ന കാഴ്ചപ്പാടിന്റെ ഭാഗമായിട്ടാണ് കിഫ്ബി സംവിധാനം വന്നത്. ഇതിനെ കൈയടിച്ച് സ്വീകരിച്ചവരല്ലേ U D F? U D എഫിന്റേതോ L D എഫിന്റേതോ എന്ന എം എൽ എമാരെ നോക്കാതെ കിഫ്ബി ഫണ്ടിങ് വെച്ച് പശ്ചാത്തല വികസന മേഖലയിൽ മാറ്റങ്ങൾ വന്നിട്ടില്ലേ? കേരളത്തിന്റെ പൊന്മുട്ടയുടെ താരമല്ലേ? ലോകത്തെവിടെയും ജീവിക്കുന്ന മലയാളിയുടെ സ്വപ്ന പദ്ധതി യു ഡി എഫ് ഭരണകാലത്ത് മുടങ്ങിപ്പോയ എൻ എച്ച് അറുപത്തി ആറ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നാൽപ്പത്തഞ്ച് മീറ്റർ ആറ് വരി ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഒരു സംസ്ഥാന സർക്കാർ ദേശീയപാത വികസനത്തിന് ഫണ്ട് ചെലവഴിക്കുന്നു. അത് ഇടതുപക്ഷ സർക്കാർ, സഖാവ് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ സർക്കാർ അയ്യായിരത്തി അറുന്നൂറ് കോടി ചെലവഴിക്കുന്നു. യു ഡി എഫ് ഭരണകാലത്ത് മുടങ്ങിപ്പോയ പദ്ധതിയാണ്. നിങ്ങൾ കാണുന്നില്ലേ പദ്ധതി പൂർത്തീകരിച്ച സ്ഥലങ്ങളിലത്തെ സ്ഥിതി?
മുടങ്ങിപ്പോയെന്ന് കരുതിയ ദേശീയപാത അറുപത്തി ആറ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നാനൂറ്റി അമ്പത് കിലോമീറ്റർ പ്രവൃത്തി പൂർത്തീകരിച്ചുവെന്ന സന്തോഷ വിവരം നിങ്ങൾ.